മറ്റൊരു കർമ്മത്തിനും നൽകാത്ത പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന് നൽകുന്നത്. നമ്മിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, സൗഹൃദ വലയങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ഹജ്ജിന് പുറപ്പെടാനിരിക്കുകയാണ്, പുറപ്പെട്ടവരുമുണ്ട്. അള്ളാഹു അവർക്കൊക്കെ കൃത്യമായ അമലുകൾ ചെയ്യാനും അള്ളാഹുവിലേക്ക് അടുക്കാനുമുള്ള വലിയ ഭാഗ്യം നൽകട്ടെ. സാധുക്കളായ നമുക്കും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ മക്കയും മദീനയും സന്ദർശിക്കാനും ധാരാളം അമലുകളും ചെയ്യാനുള്ള മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജ് ചെയ്യാൻ വേണ്ടി പലരും യാത്രയാവാനിരിക്കുന്ന ഈ സമയത്ത് ഹജ്ജ് ചെയ്യാതെ തന്നെ ഹജ്ജ് ചെയ്തവരുടെ പ്രതിഫലം ലഭിക്കാനുള്ള 7 മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്ന് സ്വഹാബാക്കൾ ചോദിക്കുകയാണ്, സാമ്പത്തിക ശേഷി ഉണ്ടായതുകൊണ്ട് മാത്രം ഹജ്ജ് ചെയ്ത് ഹജ്ജിന്റെ പുണ്യം നേടിയെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സാധുക്കളായ ഞങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അത് നഷ്ടപ്പെടുന്നത്. ഞങ്ങൾക്കും ആ പ്രതിഫലം നേടേണ്ടേ എന്ന് സ്വഹാബാക്കൾ അന്നത്തെ കാലത്തെ ഹബീബായ തങ്ങളോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിങ്ങൾക്കും അതുപോലെയുള്ള ഹജ്ജ് ചെയ്ത ഹാജിയുടെ പ്രതിഫലം നിങ്ങൾക്കും നേടിയെടുക്കാം, ഈ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹജ്ജ് മക്കയിൽ പോയി ചെയ്യാതെ തന്നെ ഹജ്ജ് ചെയ്തവരുടെ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയുന്ന 7 അമലുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കൃത്യമായും മുഴുവനായി കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോഴാണത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ് എടുക്കാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ട്. അവരോട് അറിയിക്കാനുള്ളത്, ഓരോ ചൊവ്വാഴ്ചകളിലുമാണ് നമ്മൾ കൺസൾട്ടിങ്ങിന് വേണ്ടി ആളുകൾ വരുന്ന ദിവസം. അപ്പൊ ചൊവ്വാഴ്ചത്തേക്കുള്ള ബുക്കിങ്ങിന് വേണ്ടി ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. എല്ലാ ചൊവ്വാഴ്ചയും നമ്മൾ കൺസൾട്ടിങ്ങിന് വേണ്ടി നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഞായറോ തിങ്കളോ ഒക്കെ ആയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും, ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതിനനുസരിച്ച് ഞായറാഴ്ച 10 മണിക്ക് ശേഷവും തിങ്കളാഴ്ച 10 മണിക്ക് ശേഷവും ഫോൺ ചെയ്തോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോ ഒക്കെ നിങ്ങൾക്ക് ബുക്കിംഗ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിന്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പലരും പറയുന്നത് തിങ്കളാഴ്ച വിളിക്കുമ്പോഴേക്ക് ബുക്കിംഗ് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്, ആള് ഫുള്ളായി എന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ അടുക്കൽ നിന്ന് സംഭവിക്കുന്നതല്ല. അതിവിടെ ഫോൺ വിളിക്കുമ്പോൾ ഏകദേശം ഞായറാഴ്ച 10 മണി മുതൽ തിങ്കളാഴ്ചയും വിളിക്കുന്നുണ്ട്. അപ്പൊ ഞായറാഴ്ച വിളിക്കുമ്പോഴേക്ക് ഏകദേശം ഒരു 3-4 മണിക്കൂറാകുമ്പോഴേക്ക് ബുക്കിംഗ് ഫുള്ളാകുന്നുണ്ട്. അപ്പോൾ ആരുടെയെങ്കിലും നമ്പർ പ്രത്യേകം നോക്കിയിട്ട് എടുക്കുന്നില്ല, അത് റാൻഡമായിട്ട് വരുന്ന നമ്പറുകളാണ്, നമ്മളിവിടെ സേവ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് ഓരോരുത്തർ റിങ് ചെയ്യുന്നതിനനുസരിച്ച് കിട്ടുന്നതാണ്. ബോധപൂർവം ആരെയും ഒഴിവാക്കുകയോ ആരെയും എടുക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് അറിയിക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ള ഒരു അമലിനും നൽകാത്ത പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് ചെയ്യുന്നവർക്ക് നൽകുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കേട്ടു, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദത്തുഹു ഉമ്മുഹു. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആരെങ്കിലും ഹജ്ജ് ചെയ്തു കഴിഞ്ഞാൽ അവൻ ഉമ്മ പ്രസവിച്ചവരെ പോലെ പാപസുരക്ഷിതരായിട്ട് നിഷ്കളങ്കരായിട്ട് മടങ്ങിയെത്തും വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഹജ്ജിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആ പ്രതിഫലത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹജ്ജ് കഴിഞ്ഞു വന്നാലും ആ ഹജ്ജ് ചെയ്ത ആളുടെ ദുആ, ഹജ്ജ് കഴിഞ്ഞാലും 40 ദിവസത്തേക്ക് ആ അവരുടെ ദുആക്ക് മറ്റുള്ളവരുടെ ദുആകളെക്കാളും ഖബൂലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനൊരു പ്രത്യേകത മറ്റേത് അമലിനാണ് പറഞ്ഞിട്ടുള്ളത്? പണ്ട് കാലത്തൊക്കെ ഒരു ആലിമ് ഹജ്ജ് ചെയ്തു വന്നാൽ, ആ ഒരു പണ്ഡിതൻ ഹജ്ജ് ചെയ്തു വന്നു കഴിഞ്ഞാൽ ആ ആലിം മുസ്ലിയാർ എന്ന പേര് വിളിക്കുന്നതിനേക്കാൾ ഉപരി അവരെ ഹാജി എന്ന് വിളിക്കും. അപ്പൊ ഒരു ഉസ്താദാണ്, ഒരു പണ്ഡിതനാണ് ഹജ്ജ് ചെയ്തു വന്നതെങ്കിൽ അവരെ പിന്നീട് ഹാജി എന്ന് കൂട്ടി വിളിക്കും. ഹാജി ഹാജി എന്നാ പറയേണ്ടത്, ഹാ ആണ് ഉച്ചരിക്കേണ്ടത്. പലരും ഹാജി ഹാജി എന്ന് വിളിക്കും. ശരിക്ക് ഹജ്ജ് ഹാജി ഹാജി എന്നാ പറയേണ്ടത്. അപ്പോൾ നമ്മള് ഹാജിമാര് അവരെ ഹജ്ജ് ചെയ്തു വന്നു കഴിഞ്ഞാൽ അവരെ ഹാജി എന്ന് ചേർത്ത് വിളിക്കും. അങ്ങനെയാണ് സ്വതന്ത്ര സമര സേനാനികളിലെ പോരാട്ടങ്ങളിലെ മുന്നണി പോരാളിയായിരുന്ന മഹാനരായ വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. നമുക്കറിയാം, അവരൊരു ആലിമാണ്, ഒരു പണ്ഡിതനാണ്, ഇൽമ പഠിച്ചവരാണ്. അവരാലിമായിട്ടും അവരെ കുഞ്ഞഹമ്മദ് ഹാജി എന്നാണ് നമ്മളൊക്കെ അറിയുന്നത്. അങ്ങനെ വിളിക്കാൻ തന്നെ കാരണം ഹജ്ജ് ചെയ്തവർക്കുള്ള ആ ഒരു മഹത്വത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നെ ഹാജിയാർ എന്നൊക്കെ പറയാറുണ്ട്. ഈ യാർ എന്നുള്ള പദം, യാർ എന്നുള്ളത് ഉറുദുവിൽ നിന്ന് വന്ന പദമാണ്, ഉറുദു വേർഡാണ്. അത് ഉറുദു ഭാഷയിൽ ഒന്നും കൂടെ ബഹുമാന സൂചകമായിട്ട് ചേർത്തി പറയുന്നതാണ് ഹാജിയാർ എന്ന് പറയുന്നത്. എങ്ങനെ വന്നാലും ഹാജിക്ക്, ഹജ്ജ് ചെയ്ത ആൾക്ക് എത്രമേൽ പ്രതിഫലം നൽകപ്പെടുന്നുണ്ട്, അവരുടെ ശ്രേഷ്ഠത എത്രയാണെന്നുള്ളത് ഈ ഒരു വാക്യങ്ങളും ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോ നമുക്കൊന്നും ഹജ്ജ് ചെയ്യാനുള്ള അവസരം ലഭിച്ചില്ല. ഈ വർഷം അവസരം അടുത്തെത്തിയിട്ട് നഷ്ടപ്പെട്ട ആളുകളുണ്ട്, അങ്ങനെ രോഗങ്ങൾ വന്ന് നഷ്ടപ്പെട്ടവരുണ്ട്, അങ്ങനെയൊക്കെ അവസരങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ടെങ്കിലും ആ ഒരു പ്രതിഫലം നമുക്കും നേടിയെടുക്കാൻ പറ്റും. ഹജ്ജിനുള്ള വലിയ ഭാഗ്യം ഇനിയും സ്വപ്നമായി കഴിയുന്ന നാട്ടിലുള്ള നമുക്ക് ഓരോരുത്തർക്കും നിരാശപ്പെടാതെ ഹജ്ജിന്റെ കൂലി ലഭിക്കുന്ന പല മാർഗങ്ങളും ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിനെത്താൻ സാധിക്കാത്ത നാം ഓരോരുത്തരും അത്തരം അമലുകൾ ചെയ്യുന്നതിലൂടെ അള്ളാഹുവിന്റെ അടുക്കലിൽ നിന്നും ഹജ്ജിന്റെ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കതിനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജ് ചെയ്യാതെ hajjinteprathifalam ലഭിക്കുന്ന ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ അമല്, ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഹജ്ജ് ചെയ്യാതെ hajjinteprathifalam ലഭിക്കാനുള്ള ഒന്നാമത്തെ കാര്യം ഹബീബായ തങ്ങൾ പറയുന്നു, ഫർള് നിസ്കാരത്തിന് നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് നടന്നുപോയി ഒരാൾ. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് റളിയല്ലാഹു അൻഹും അവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ഹദീസ്. എന്താണ്? ആരെങ്കിലും ഫർള് നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി, അങ്ങനെ പള്ളിയിലേക്ക് നടന്നുപോയി അവനാ പള്ളിയിലിരുന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബത്തിൻ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം. അവന് ഹജ്ജ് ചെയ്തയാളുടെ പ്രതിഫലമുണ്ടെന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു നിസ്കാരം ജമാഅത്തായി നിർവഹിച്ചാൽ തന്നെ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം അവന് ലഭിക്കും. അപ്പോൾ 5 വഖത്ത് ജമാഅത്തായി നിർവഹിച്ചാൽ എത്ര സമയം, എത്ര വേണം, എത്ര മഹത്വം അവന് നേടിയെടുക്കാൻ സാധിക്കും. ഇതിന് നമുക്ക് നഷ്ടപ്പെടുന്നതോ കൂടിയാൽ ഒരു 15-20 മിനിറ്റ് മാത്രം. ഇങ്ങനെ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് hajjinteprathifalam ലഭിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജ് ചെയ്യാതെ hajjinteprathifalam നേടിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാമത്തെ അമല് ഫർള് നിസ്കാരത്തിന് വേണ്ടി ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് നടന്നുപോയാൽ അവന് ലഭിക്കുന്ന പ്രതിഫലമാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തെ അമല്, ഹജ്ജ് ചെയ്യാതെ ഹജ്ജ് ചെയ്തവർക്ക് ഹജ്ജ് ചെയ്യുന്നവരുടെ പ്രതിഫലം ലഭിക്കുന്ന രണ്ടാമത്തെ അമല്, അത് സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും സുബ്ഹ് ജമാഅത്തായിട്ട് നിർവഹിക്കുകയും സൂര്യനുദിക്കുന്നത് വരെ ദിക്റുകളുമായി അള്ളാഹുവിന്റെ സ്മരണയിലായി പള്ളിയിൽ കഴിച്ചുകൂട്ടിയ ശേഷം രണ്ടരക്കാലത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അവന് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമുണ്ടെന്ന് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം റളിയല്ലാഹു അൻഹു. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ സുമ്മ ഖഅദ യസ്കുറുല്ലാഹ ഹത്താ തത്ലുഅ അശ്-ശംസ് സുമ്മ സ്വല്ലാ റകഅതൈൻ കാനത് ലഹു കഅജ്രി ഹജ്ജ. അവന് ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലമുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര മണിക്കൂർ വേണം ഇങ്ങനെ ചെലവഴിക്കാൻ?
ഏറിപ്പോയ 2 മണിക്കൂർ അല്ലേ? ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമ്മെ കാത്തിരിക്കുന്നതോ ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഫർള് നിസ്കാരം ജമാഅത്തായിട്ട് പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത്. രണ്ടാമത്തത്, സുബ്ഹ് നിസ്കാരത്തിന് പള്ളിയിലെത്തിയിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ അവിടെ ഇരുന്ന് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് ളുഹായും കൂടെ നിസ്കരിച്ച് പുറത്തു വന്നാലുള്ള പ്രതിഫലം. മൂന്നാമത്തെ അമല്, ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന രണ്ട് അമലുകൾ പറഞ്ഞു. മൂന്നാമത്തത് ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും പള്ളിയിലേക്ക് പുറപ്പെട്ടു ഒരു നന്മ പഠിപ്പിക്കുകയോ നന്മ പഠിക്കുകയോ ചെയ്യണം എന്ന ഉദ്ദേശം വെച്ച് പള്ളിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ കാന ലഹു കഅജ്രി ഹാജ്, അവനെ ഹജ്ജ് ചെയ്തയാളുടെ പ്രതിഫലമുണ്ടെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് റളിയല്ലാഹു അൻഹു. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൂർണ്ണമായ ഒരു ഹജ്ജിന്റെ പ്രതിഫലമുണ്ടെന്നാണ് ഹദീസിൽ പറഞ്ഞത്. ഹജ്ജൻ താമൻ, ഹജ്ജത്തൻ താമൻ, പൂർണ്ണമായ ഹജ്ജ് ചെയ്ത പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പള്ളിയിൽ ഖുർആൻ പഠിക്കാനോ അല്ലെങ്കിൽ ഖുർആൻ പഠിപ്പിക്കാനോ ജുമുഅ ഖുത്ബ പറയാനോ കേൾക്കാനോ എന്തെങ്കിലും ഇൽമിന്റെ ക്ലാസ് എടുക്കാനോ ശ്രവിക്കാനോ പോയി എങ്കിൽ മടങ്ങുന്നത് വരെ പൂർണ്ണമായൊരു ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലമുണ്ടെന്നാണ്. അറിവില്ലായ്മ കൊണ്ടും അശ്രദ്ധ കൊണ്ടും ഇത്തരം നന്മകളെ ഒരാളും തന്നെ നഷ്ടപ്പെടുത്തിക്കൂടാ. ഈ ഒരു സമയത്ത് നാം ആലോചിക്കേണ്ടതാണ് ഹജ്ജ് ചെയ്തവരുടെ പ്രതിഫലം ലഭിക്കാനുള്ളത്. നാലാമത്തത്, നിസ്കാര ശേഷം ചെല്ലുന്ന ചില ദിക്റുകൾ. ആ ദിക്റുകൾ ചെയ്താൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ, ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചില ആളുകൾ വന്ന് ഹബീബായ തങ്ങളോട് പറയുകയാണ്, സമ്പന്നരായ ആളുകള് അവര് ഞങ്ങളെപ്പോലെ നിസ്കരിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, അവർക്ക് സമ്പത്തിൽ നിന്ന് ഞങ്ങളെക്കാൾ അല്പം ശ്രേഷ്ഠത, അല്പം കൂടുതലുണ്ടായത് കൊണ്ട് അവർ ഹജ്ജും ഉംറയൊക്കെ ചെയ്യുന്നു, ആ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. എന്നാൽ ആ ഒരു സാമ്പത്തിക ശേഷി ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കതിന് ചെയ്യാനുള്ള അവസരമില്ല, ഞങ്ങൾക്ക് ആ പ്രതിഫലം നഷ്ടപ്പെടുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ആ പ്രതിഫലം നഷ്ടപ്പെടുന്നു എന്ന പരാതി പറഞ്ഞപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്കതുപോലെയുള്ള പ്രതിഫലം, ഹജ്ജ് ചെയ്തതിന്റെ പ്രതിഫലം, അങ്ങനെ സാമ്പത്തിക ശേഷിയുണ്ടായിട്ട് സദഖ ചെയ്യുന്നവരുടെ പ്രതിഫലം നേടിയെടുക്കാൻ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഈ ദിക്റുകളെ അത് 33 തവണ ചൊല്ലിയാൽ നിങ്ങൾക്കതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നാല് കാര്യങ്ങൾ പറഞ്ഞു. അഞ്ചാമത്തത്, ഹജ്ജ് ചെയ്ത ഒരു ഹാജിയുടെ പ്രതിഫലം, ഹജ്ജ് ചെയ്യുന്നവന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കാൻ ആരെങ്കിലും ഒരു ഹജ്ജ് ചെയ്യുന്ന ഒരാളെ തയ്യാറാക്കിയാൽ, അല്ലെങ്കിൽ ഒരു യോദ്ധാവിനെ തയ്യാറാക്കിയാൽ, അല്ലെങ്കിൽ അവന്റെ കുടുംബത്തിന്റെ പിൻഗാമിയായാൽ എന്ന് പറഞ്ഞാല് അവന്റെ കുടുംബത്തിന്റെ സംരക്ഷണം ഏറ്റെടുത്താൽ, അല്ലെങ്കിൽ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ അവൻ അവരുടെ പ്രതിഫലത്തിൽ നിന്ന് ഒട്ടും കുറയാതെ അള്ളാഹു അവർക്ക് നൽകുമെന്നുള്ളതാണ്. അപ്പൊ ഹജ്ജിന് പോകാൻ കഴിയാത്തവര്, അങ്ങനെ ആഗ്രഹിക്കുന്നവരൊക്കെ പോകാൻ ഒരുങ്ങിയവരെ സഹായിച്ചു കഴിഞ്ഞാൽ, അവരെ സഹായിക്കുമ്പോൾ അവർ ചെയ്ത അമലിന്റെ തത്തുല്യമായ പ്രതിഫലം അവർക്ക് ഒന്നുമേ കുറയാതെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഹജ്ജിന് പോകാതെ ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കാൻ ഹജ്ജിന് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആളെ സഹായിച്ചാൽ ആ ആൾക്ക് സഹകരിച്ച് അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അയാൾക്ക് വല്ലാതെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്രതിഫലം ഒന്നും കുറയാതെ ആ ചെയ്ത ആ ഹജ്ജ് ചെയ്യുന്ന ആ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറാമത്തത്, ആ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആറാമത്തത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഉംറത്തുൻ ഫി റമളാന തഅദിലു ഹജ്ജ. റമളാനിലെ ഉംറ അത് ഹജ്ജിന് തുല്യമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിൽ ഉംറ ചെയ്താൽ അത് ഹജ്ജ് ചെയ്യുന്നവർ ഹജ്ജ് ചെയ്യുന്നതിനുള്ള തുല്യമാണ്, ഹജ്ജ് ചെയ്യുന്നതിന് തുല്യമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 7 കാര്യങ്ങളാണ് നമ്മൾ പറയുമെന്ന് പറഞ്ഞിരുന്നത്. ഏഴാമത്തത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഫഅൻത ഹജ്ജുൻ, നീ ഹജ്ജ് ചെയ്തവനാണ്. ഇദാ ഫഅൽത ദാലിക, നീ അങ്ങനെ ചെയ്താൽ. ഏതാണ് അങ്ങനെ ചെയ്താൽ എന്ന് പറഞ്ഞ കാര്യം? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിന്റെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ഒരു സഹാബി ഹബീബായ തങ്ങളോട് വന്ന് ചോദിക്കുകയാണ്. എനിക്ക് ജിഹാദിന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് കഴിയൂല, കാരണം എനിക്ക് അതിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുള്ളവരുണ്ടോ? അപ്പോ സ്വഹാബി പറഞ്ഞു, ഖാല ഉമ്മി, എന്റെ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ ആ ഉമ്മാക്ക് നീ ഗുണം ചെയ്യുക, നിന്റെ മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യുകയാണെങ്കിൽ അത് നീ ഹജ്ജ് ചെയ്യുന്നതിന് തുല്യമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിന് വേണ്ടി യാത്ര പുറപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് അവരുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകട്ടെ. അപ്പോഴല്ലേ നമ്മളൊക്കെ അവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ ദുആ സ്വീകരിക്കണം. നാം 5 വഖത്ത് നിസ്കാരം നിസ്കരിക്കുന്ന നമ്മുടെ ആ ഖിബില ആ കഅബ അതാ സമയം ഒരൊറ്റ നോക്ക് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ യാത്ര പുറപ്പെട്ടവർക്ക് ആ ഒരു ദുആക്ക് ഇജാബത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അതേപോലെ തന്നെ ഹജ്ജിന് പോകാതെ തന്നെ hajjinteprathifalam നേടിയെടുക്കാനുള്ള ഇത്തരം അമലുകൾ ചെയ്തും നമുക്ക് hajjinteprathifalam നേടിയെടുക്കാം ഇൻഷാ അല്ലാഹ്. ചെയ്യാൻ പറ്റുന്ന അമലുകളൊക്കെ ഓരോരുത്തരും ചെയ്യുക. അങ്ങനെയാണ്, അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത്, ഒന്നും നിസ്സാരമാക്കി കാണരുത്. ഇന്ന് എല്ലാവർക്കും സംഭവിക്കുന്നത് എല്ലാം നിസ്സാരവൽക്കരിച്ച് കാണുന്നു എന്നുള്ളതാണ്, അല്ലേ? അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. നമ്മളൊക്കെ സാധാരണ വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് കേൾക്കുന്നതാണ് ജുമുഅ, അത് ഹജ്ജാണ്, അല്ലെ? പാവപ്പെട്ടവരുടെ ഹജ്ജാണത്. അള്ളാഹു നമുക്ക് അതിന്റെയൊക്കെ പ്രതിഫലം നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യാം. അതിന് സാമ്പത്തിക തടസ്സങ്ങളൊന്നും ഒരു തടസ്സമാകൂല. അള്ളാഹുവിനോട് എല്ലാ സമയത്തും ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞങ്ങൾ ആ മദീനയിലെത്താൻ, മക്കയിലെത്താനുള്ള ഒരു വഴി ഞങ്ങൾക്ക് തുറന്നിരണേ എന്ന് പറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്താൽ അള്ളാഹു അതിനൊരു വഴി കാണിച്ചു തരും എന്നുള്ളത് ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. എത്രയോ സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകള് മക്കയിലും മദീനയിലും പോകുന്നുണ്ട്. അവർക്കൊക്കെ അതിനുള്ള ഭാഗ്യം ലഭിച്ചത് ദുആ ചെയ്താൽ അതിനുള്ള അവസരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. എല്ലാ ദിവസവും റബ്ബിനോട് ചോദിക്കണം, ഒരവസരവും ഒഴിവാക്കാതെ എല്ലാ സമയവും റബ്ബിനോട് അതിനുള്ള അവസരം നൽകണേ നൽകണേ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകും ഇൻഷാ അല്ലാഹ്. ഈ വർഷം പോകാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇനിയും പോകാൻ വേണ്ടി ഉദ്ദേശിച്ച് കിട്ടാത്ത ആളുകളുണ്ട്. അവർക്കും ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ അല്ലാഹു അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ആമീൻ പറയണം. പരസ്പരം ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതിൽ എഴുതി അറിയിച്ച് ദുആ ചെയ്യുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിക്കുമല്ലോ. വായിക്കുന്ന സമയത്തും അതേപോലെ തന്നെ ദുആ കേൾക്കുന്ന സമയത്തൊക്കെ ആമീൻ പറയുമ്പോൾ റബ്ബ് അത് സ്വീകരിക്കാൻ കാരണമാകും ഇൻഷാ അല്ലാഹ്. നമ്മുടെ നൂറെ മദീനയുടെ മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 നടക്കുന്നുണ്ട്. നിങ്ങളതിലൊക്കെ പങ്കെടുക്കുക. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലാനുള്ള ഒരു അവസരവും കൂടെയാണ്. ഹദ്ദാദ് ചൊല്ലാനുള്ള അവസരമാണ്, വിർദുൽ ലത്തീഫ് ചൊല്ലാനുള്ള അവസരമാണ്, സൂറത്ത് യാസീൻ പാരായണം ചെയ്യാനുള്ള അവസരമാണ്, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, ഇങ്ങനെ ഒരുപാട് അദ്കാറുകളും ഖുർആനുകളും ഓതാനുള്ള നല്ല നല്ല അവസരങ്ങളാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തി മജ്‌ലിസിൽ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. മെസ്സേജ് അയക്കുന്നവരൊക്കെ ശ്രദ്ധിക്കാനുള്ളത്, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റീപ്ലൈ തരാൻ സാധിക്കില്ല. സാവധാനത്തിൽ ചിലപ്പോൾ പലതവണ അയച്ചാൽ ചിലപ്പോൾ റീപ്ലൈ കിട്ടുള്ളൂ. നിങ്ങൾ പലപ്പോഴും പറയുന്നത് തന്നെ മെസ്സേജ് കണ്ടിട്ട് റീപ്ലൈ തരുന്നില്ല എന്നുള്ളതാണ്. കണ്ടിട്ട് റീപ്ലൈ തരിക എന്ന് പറഞ്ഞാൽ അത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നുകിൽ ഞാനായിരിക്കില്ല, അതൊക്കെ അഡ്മിൻസ് ആരെങ്കിലൊക്കെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക. അവർക്കതിന് റീപ്ലൈ തരാൻ സാധിക്കില്ലല്ലോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ, വിഷമങ്ങൾ അള്ളാഹു തീർത്തു തരട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക്, വാട്സപ്പ് ചാനൽ, അതേപോലെ തന്നെ അതൊക്കെ ഇൻസ്റ്റഗ്രാം എല്ലാം ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് ആ വഴിയൊക്കെ കോൺടാക്ട് ചെയ്യുക, സമയത്തിനനുസരിച്ച് റീപ്ലൈ തരും. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ, കടങ്ങൾ അള്ളാഹു വീട്ടിത്തരട്ടെ. ഒരുപാട് ആളുകൾ നേരിട്ട് വരുമ്പോൾ പലവിധ പ്രയാസങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രതിസന്ധികൾ വരുന്നവരൊക്കെ വലിയ പ്രയാസങ്ങളെ കൊണ്ടാണ് വരുന്നത്. പല ഭാഗങ്ങളിലും പോയിട്ട് ഒരു നിലക്കും ശിഫ ലഭിക്കാത്ത, ഒരു നിലക്കും പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാത്ത, ഒരു നിലക്കും മോചനം ലഭിക്കാത്ത എത്രയോ പ്രതിസന്ധികളിൽ അകപ്പെട്ടവരൊക്കെയാണ് വരുന്നത്. അള്ളാഹുവെ, അവർക്കൊക്കെ നമുക്ക് കൊടുക്കാനുള്ളത് ദുആ ആണ്. അള്ളാഹുവെ, അവരൊക്കെ നീ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നീ വലിയ സലാമത്ത് നൽകണം അല്ലാഹ്, നീ ഹിഫ്ള് നൽകണം റഹ്മാനെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഒരാവർത്തി കൂടെ പറയാണ്, ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷന് വേണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ട് എന്നതല്ല പറഞ്ഞത്. അപ്പോൾ ചൊവ്വാഴ്ച ഉണ്ടോ എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷമാണ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കുക എന്നുള്ളത് അറിയിക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഉണ്ട്, അതിൽ പോയി കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ അവിടെ നിന്ന് കിട്ടും. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുകയൊക്കെ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا ولوالدينا ولأساتذتنا ولمن تعلق بنا يا غفار المذنبين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.